പ്രിയമുള്ളവിടെ Tirurangadi യിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് സ്കൂളിലെ കുട്ടികളൊക്കെ ഒന്നായിട്ട് കൂടിയിട്ട് വെറുതെ അടിണ്ടാക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പല രീതിയിൽ നാട്ടുകാർ തടയാൻ നോക്കിയിട്ടും അത് നിയന്ത്രണത്തിൽ കിട്ടാറില്ല. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. ഇത് രക്ഷിതാക്കളോടുകൂടിയാണ് പറയുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളെ മക്കൾ ഈ രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ അവർ വഴി തെറ്റുന്ന വഴിയിലേക്ക് പോകും. കാരണം ഈ അടിയുടെ പുറകില് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഏത് കുട്ടികളെ പിടിച്ച് ചോദിക്കുമ്പോൾ എന്തിനാ അടി ഉണ്ടാക്കുന്നത് ചോദിച്ചാല് ഞങ്ങൾക്ക് അറിയില്ല എന്നാ പറയുന്നത്. കാരണം നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പയ്യനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. ഇപ്പൊ കൊണ്ടുപോയിട്ടുണ്ട്, കാച്ചാടിയുള്ള ഒരു പയ്യനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് അന്ന് അടിയിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നു. ഇനി ഇവിടുന്ന് അടി ഉണ്ടാക്കിയിട്ടുണ്ട് ആരാണെന്നുണ്ടെങ്കിൽ അത് നിയമ നടപടി നേരിടേണ്ടി വരും. സ്കൂളിലേക്ക് ഞങ്ങൾ പോകാൻ പോവാണ്, ടി സി കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ സ്കൂൾ അധികൃതരെ കാണാൻ വേണ്ടി പോവാണ്. ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട്. റബിയത്തെ, ഇതെന്തൊക്കെയാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുക? സ്കൂളിലാണ് ആദ്യം പോകേണ്ടത്. നമ്മൾ സ്കൂളിന്റെ അധികൃതരായിട്ട് പോയിട്ട്
നമ്മൾ സ്കൂൾ യൂണിഫോമിൽ ഉള്ളൊരു കുട്ടി സ്കൂൾ സമയം കഴിഞ്ഞാലും കുട്ടി വീട്ടിൽ വരുന്ന എ- എത്തുന്നത് വരെയുള്ള ഉത്തരവാദിത്തം ആ സ്കൂളിനാണ്. അതിന് പുറമെ ഇവിടെ ഈ കുട്ടികൾ ചെയ്യുന്ന ഈ അഴിഞ്ഞാട്ടം ശരിക്കും പാരന്റ്സും രക്ഷിതാക്കളും ഇതിനെ മുൻകൈ എടുത്ത് ഇറങ്ങണം, എന്നാലേ നിൽക്കുള്ളൂ. എന്നും ഞങ്ങൾ അടി കാണാ, ഞങ്ങളെ മക്കൾക്ക് പരിക്കുകൾ പറ്റുന്നുണ്ട്, ഞങ്ങളെ കച്ചവട
ഇതിൽ പ്രത്യേകിച്ച് ഒരു കാരണമില്ല എന്നുള്ള രസം. എന്തിനാണ് അടിണ്ടാക്കുന്ന ഉത്തരമില്ല.
കച്ചവട സ്ഥാപനങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റണില്ല, നാട്ടുകാർക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റണില്ല, ഇവരെ കൊണ്ട് പൊതുശല്യം. അത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാർ ഒന്നിച്ച് നിന്ന് ഇത് തടയുകയും ചെയ്യും. എന്ത് വന്നു
അത് നിങ്ങൾ രക്ഷിതാക്കളോട് നിൽക്കണം. അതിപ്പോ ഞങ്ങളെ മക്കളതിലുണ്ടെങ്കിൽ പോലും ഞങ്ങൾ തീർച്ചയായും തീർച്ചയായും ഞങ്ങളത് അതിൻ്റെതായ തക്കതായ അതിനുള്ള ശിക്ഷ ഞങ്ങൾ വാങ്ങി നൽകും.
അതിന് കുട്ടികളൊക്കെ റൂട്ട് മാറിയാണ് വരുന്നത്. ഓലെ പെരീക്കല്ല പോണത്, പെരീക്കല്ല പോണത്.
ഏ
ഇപ്പൊ ബന്ധം വന്നത് ഈ വഴിയാണ്, അതായത് ഇടവഴിയാണ് വന്നത്.
ആ ആ ശരി.
ഓലെ അടുക്കാനായിട്ട് പ്ലാൻ ആക്കി വന്നാണ്. ഞാൻ ഓനോട് ചോദിച്ചേ, എന്റെ എന്റെ വീട് കാച്ചടിയല്ലേ മോനെ, ഇതെന്തിനാ ഇതിൽ കൂടെ വന്നേ ചോദിച്ചപ്പോ ഓൻ പറയണേ ഞാന് ഓല് വിളിച്ചിട്ട് വന്നാന്ന്. അപ്പൊ ഓലെ അടിക്കാനായിട്ട് പ്ലാൻ ഇട്ട് വന്നാണ്.
അതെ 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 അതെ. തീർച്ചയായും ഇന്ന് മുതൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എന്ത് നിയമ നടപടി നേരിടണം എന്നാലും ഞങ്ങൾ നേരിടും.
കൊണ്ടുപോവാ.
ഇവിടെ നാട്ടുകാരെല്ലാവരും ഉണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട് ഇവിടെ. ഞങ്ങളിത് നിയമത്തിന്റെ രീതി കൂടെ എന്ത് നടപടി നേരിടേണ്ടി വന്നാലും ഞങ്ങൾ നേരിടും. കാരണം ഈ മക്കളെന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കളാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്.
ദിവസമായിട്ട് ഇതിന്റെ ബാക്കിൽ തന്നെയാണ്. ഞാൻ കുറച്ച് ദിവസങ്ങളിലായിട്ട് കുട്ടികളുടെ ഈ പ്രശ്നങ്ങൾ, അടിപിടി മറ്റുള്ളതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ Tirurangadi യിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ, അതല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ വളരെ ശക്തമായിട്ടുള്ള പിന്നെ വിപണനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വീഡിയോ സഹിതം പോലീസ് സ്റ്റേഷൻ നിലവാരർക്ക് എത്തിക്കുന്നതാണ്.
നമുക്ക് കിട്ടിയ വിവരങ്ങൾ.
അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പ്രത്യേകം ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഊന്നൽ കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷയാണ്.